നിങ്ങളുടെ ഒന്നോ രണ്ടോ ബാത്റൂമിലേക്ക് പ്രഷർ കുറവാണ് എന്നൊരു പ്ലംബറോട് നിങ്ങൾ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നൊരു മോഡലാണ് ഈ കാണുന്ന half H P self priming പമ്പിൽ ഒരു ടു ലിറ്റർ ചെറിയ പ്രഷർ ടാങ്കും ഡൻഫോസിൻ്റെ പ്രഷർ സ്വിച്ചെല്ലാം വരുന്ന ഈ ഒരു സാധാരണ സെൽഫ് പ്രൈമിംഗ് booster pump. എന്നാൽ ഇതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണോ ആ പോരായ്മകളെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു മോഡലാണ് ഇസഡ് ബി ഫോർ തേർട്ടി എന്ന് പറയുന്ന ക്ലാസിക് ബ്രാൻഡിൽ ബി എൽ ഡി സി റേഞ്ചിൽ വരുന്ന inverterfriendly ആയിട്ടുള്ള ഒരു ചെറിയ ഇൻ്റലിജൻറ്റ് booster pump. അപ്പോൾ ഈ പേര് പറയുന്ന പോലെ തന്നെ ഇത് അത്ര ഇൻ്റലിജൻ്റ് ആണോ എന്നുള്ള കമ്പാരിസണും പഴയതും പുതിയതുമായിട്ടുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സെൽഫ് പ്രൈമിംഗ് പമ്പും നമ്മുടെ സ്മാർട്ടായിട്ടുള്ള ഒരു ഇൻ്റലിജൻറ്റ് ബൂസ്റ്റർ പമ്പും തമ്മിലുള്ളൊരു കമ്പാരിസണാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള പമ്പുകൾ ഉപയോഗിച്ച് എല്ലാവരുടെയും അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സൗണ്ടിൻ്റെ പ്രശ്നം ഇതിനുണ്ട്. കാരണം ഇത് സെൽഫ് പ്രൈം pump ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡ്രൈ ലോഡ്, നമ്മൾ വെള്ളമില്ലാതെ ഓടുന്ന അല്ലെങ്കിൽ ലോഡ് കൊടുക്കാതെ ഓടുന്നതിനേക്കാൾ സൗണ്ട് കൂടുതലായിരിക്കും. ഒരു ഹൗളിംഗ് സൗണ്ട് പോലത്തെ ഒരു സൗണ്ടായിരിക്കും ഇത് കൂടുതൽ ലോഡിലേക്ക് വരാൻ നേരത്ത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നമ്മുടെ നോർമൽ വർക്കിങ്ങിൻ്റെ സമയത്താണ്. സൗണ്ട് എത്രത്തോളം പിക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു സൗണ്ട് ഇത് ഏറ്റവും ബേസ് സൗണ്ടാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് ഇതിനി കൂടുതൽ ലോഡ് ചെയ്യും തോറും, നമ്മുടെ വെള്ളം കയറി പൈപ്പ് ലോഡ് ചെയ്യുന്നോറും പോയിന്റുകൾ ചെറുതാവും തോറും ഈ സൗണ്ട് കൂടിക്കൂടി വരും. എന്നാൽ നമ്മുടെ ഇൻ്റലിജൻറ്റ് booster pump ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒന്ന് സെറ്റാകാനുള്ള സമയം വേണം. ഇപ്പോൾ ഈ motor ഓടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ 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 സൈലൻറ്റ്. നമ്മളിത് പലപ്പോഴും ഇത് motor ഓടണ്ടോയെന്ന് അറിയാൻ നമ്മൾ കൈ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലൈറ്റായിട്ടുള്ളൊരു വൈബ്രേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ ഡിസ്പ്ലേ തെളിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ motor ഓടണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നാൽ അതിന് പകരം ഈ മോട്ടറായി കഴിയുമ്പോൾ അതിൻ്റെ നല്ല സൗണ്ട് വ്യത്യാസം വരും. ഇനി ഇത് ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനേക്കാൾ വളരെ സൗണ്ട് കൂടുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ട്രഡീഷണൽ ആയിട്ടുള്ള പമ്പുകൾ inverterfriendly അല്ല. inverterfriendly അല്ല എന്നതിന് കാരണം ഇതൊരു എ സി pump ആയതുകൊണ്ട് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കറണ്ട് കൂടുതലെടുക്കും. അത് എത്രയാണെന്ന് ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ആദ്യം സെൽഫ് പ്രൈം pump ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ ഓൺ ചെയ്തു. ഇപ്പോൾ കണ്ട പോലെ തന്നെ ടു പോയിൻറ്റ് ടു എടുത്തതിന് ശേഷം അതിൻ്റെ നോർമൽ റണ്ണിങ് ആംബിയറിലേക്ക് വരും. ഇപ്പോൾ ആ ടു ആംബിയർ എടുത്തതിന് ശേഷം വൺ പോയിൻറ്റ് ഫോർ, അതായത് നമ്മൾ എപ്പോൾ ഓൺ ചെയ്താലും ഇതിൻ്റെ സ്റ്റാർട്ടിങ് കറണ്ട് അധികമായിരിക്കും. അതിനുശേഷമാണ് ഇത് വൺ പോയിൻറ്റ് ത്രീ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നോർമൽ റണ്ണിങ് ആംബിയറിലേക്ക് വരിക. ഇതിന് ലോഡ് ചെയ്യുന്തോറും ഇതിൻ്റെ ആംബിയർ കൂടി കൂടി വരികയും ചെയ്യും. അതാണ് നമ്മുടെ സാധാരണ തരത്തിലുള്ള പമ്പുകൾ. ഇനി രണ്ടാമത് നമ്മുടെ സ്മാർട്ട് pump നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രത്യേകത ഇതൊരു വി എഫ് ഡി ഡ്രൈവുള്ള സിസ്റ്റമാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ motor സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ മാക്സിമം ഇപ്പോൾ ലോഡില്ലാത്ത സമയത്ത് ഇതാകെ എടുക്കുന്നത് പോയിൻറ്റ് വൺ ആംബിയറാണ് ഈ motor എടുക്കുന്നത്. ഇതാ ഇതാണ് motor. അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ motor ആദ്യം കണ്ട one point two one point ത്രീന് പകരം ഇതാകെ എടുക്കുന്നത് ഡ്രൈ ലോഡിൽ പോയിൻറ്റ് വൺ ആംബിയറാണ്. അതും സീറോയിൽ നിന്ന് പോയിൻറ്റ് വൺ ആണ്. ഇതിന് സ്റ്റാർട്ടിങ് കറണ്ട് ഇല്ല, അത് സോഫ്റ്റ് ആയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇനി മൂന്നാമതായി നോക്കിക്കഴിഞ്ഞാൽ ഈ pump ഇത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു പമ്പാണ്. ഇതിൻ്റെ സ്വിച്ചിങ് ഈ ഡെൻഫോസിൻ്റെ പ്രഷർ സ്വിച്ച് വഴിയാണ്. അതിലൊരു സ്പ്രിങ് ലോഡുണ്ട്. ആ സ്പ്രിങ് ലോഡ് ചെയ്ത് വെക്കുമ്പോൾ ഓഫ് ആവും, സ്പ്രിങ് റിലീസ് ആയി കഴിഞ്ഞാൽ ഓൺ ആവും. അങ്ങനെ ഒരു ബേസിക് സിസ്റ്റമാണ്. ഈ മോട്ടറിൽ എങ്ങാനും വെള്ളമില്ലാതെ വന്നാൽ, നമ്മുടെ ടാങ്കിലോ അല്ലെങ്കിൽ ലൈനിൽ എയർ എടുത്തിട്ട് അതിന് കംപ്ലീറ്റ് ആയിട്ട് വെള്ളമില്ലാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ motor കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതേപോലത്തെ motor വയ്ക്കുമ്പോൾ അഡീഷണൽ ആയിട്ടൊരു ഫ്ലോട്ട് നമ്മൾ ടാങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ അതിന് വേണ്ടി അഡീഷണൽ ആയിട്ടൊരു വാട്ടർ ലെവൽ കൺട്രോളർ ഇതിന് വേണ്ടി മാത്രമായിട്ട് ആവശ്യമുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും നമ്മുടെ motor ഇരിക്കുന്നതും ടാങ്ക് ഇരിക്കുന്നതും ദൂരെ സ്ഥലങ്ങളിലാണെങ്കിൽ, ദൂരെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നൊരു ലൈൻ വലിച്ച് ടാങ്കിൽ എത്തിക്കൽ പ്രാക്ടിക്കലല്ല. അപ്പോൾ ഫ്ലോട്ടിന് പകരം നമ്മൾ കൺട്രോളർ വെച്ച് കൊടുക്കും. എന്നാൽ ഈ മോട്ടറിൽ ഇൻബിൽറ്റ് ആയിട്ട് ഈ വെള്ളമില്ലാതെ ഓടിയാൽ ഓഫ് ആവാനുള്ളതും, ഇനി ഏതെങ്കിലും കാരണവശാൽ motor ഓവർലോഡായാൽ ഓഫ് ആവാനുള്ളതും, മോട്ടറിൻ്റെ ടെമ്പറേച്ചർ വ്യത്യാസം വന്നാൽ, മോട്ടറിൻ്റെ ടെമ്പറേച്ചർ അധികമായാലോ ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം തണുത്ത് കഴിഞ്ഞാൽ ഓഫ് ആവാനുള്ള സിസ്റ്റവും, വെള്ളം ലീക്കായി കഴിഞ്ഞാൽ അറിയാനുള്ള വാർണിംഗ് കാര്യങ്ങളെല്ലാം ഈ മോട്ടറിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ഇൻ്റലിജൻറ്റ് booster pump എന്ന് പറയുന്നത്. ഇനി രണ്ട് മോഡലുകളും സെൽഫ് പ്രൈമിംഗ് ആണ്. ഇതിന് ഏകദേശം നാല് മുതൽ അഞ്ച് മീറ്റർ വരെ ആഴത്തിൽ നിന്ന് വെള്ളമെടുത്ത് ഡയറക്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ ഈ മോട്ടറിനും ഈ മോട്ടറിനും സാധിക്കും. ഇനിയുള്ള വ്യത്യാസം ഇതിൻ്റെ സ്വിച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ഇത്ര ഈസി ആയിട്ട് ഒരു ഫിറ്റ് ചെയ്യാവുന്ന, ഇത്ര ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന വേറൊരു motor ഉണ്ടാവില്ല. ഞാൻ പ്രാക്ടിക്കലി നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതൊരു സെൽഫ് പ്രൈമിങ് പമ്പാന്ന് പറഞ്ഞു. അതായത് ഏകദേശം നാല് മുതൽ അഞ്ച് മീറ്റർ ആഴം വരെ നമുക്ക് ഫുഡ് വാൽവ് ഇല്ലാതെ തന്നെ ഈ മോട്ടറിന് സക്ഷൻ എടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ അതേപോലെ ഒരു പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ ഒരു pressure booster pump എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ ടാങ്ക്, motor അടിയിലായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരേ ലെവലിലുള്ള സ്ഥലത്തോ ഇനി ടാങ്ക് താഴെയാണെങ്കിലും നമുക്ക് ഈ motor ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ വയ്ക്കാൻ നേരത്ത് നിങ്ങൾ കഴിവതും ഇതിൻ്റെ ഡെലിവറി സൈഡിൽ ഒരു എയർ റിലീസ് വാൽവ് വെക്കാൻ നോക്കുക. അല്ലെങ്കിൽ വെള്ളമൊക്കെ തീർന്നു പോയേക്കുന്ന ഒരു അവസ്ഥയിൽ ചിലപ്പോൾ ആ എയർ റിലീസായി പോവാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ കെട്ടി നിന്ന് motor പ്രൈം ചെയ്യാതെ വരും. എന്നാലും ഇത് ഓഫായി പോകും, പക്ഷേ നിങ്ങൾക്ക് വെള്ളം കിട്ടില്ല. അപ്പോൾ ഒരേ ലെവലിലോ താഴെ വെച്ചേക്കുന്ന സ്ഥലങ്ങളിലോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കാരണം ടാപ്പൊക്കെ പൂട്ടി കിടക്കുമായിരിക്കും, എയർ റിലീസാവാൻ വഴിയില്ലാത്തതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഡെലിവറി ലൈനിൽ ഒരു എയർ റിലീസ് വാൽവ് വയ്ക്കുക. ഇനി ടാങ്ക് മേലെയും ബാക്കി താഴെയായിട്ട് വെച്ചേക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് നല്ല പെർഫോമൻസിൽ ഇത് വർക്ക് ചെയ്യും. നിങ്ങൾ ഇതേപോലെ നെഗറ്റീവായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ, അതായത് സക്ഷൻ താഴെ നിന്നാണ് നിങ്ങൾ സക്ഷൻ എടുക്കുന്നതെങ്കിൽ മാത്രം ഇതിൻ്റെ പമ്പിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നിറയ്ക്കണം. കാരണം ഇല്ലെങ്കിൽ വെള്ളം കയറി വരുന്ന താമസം കൊണ്ട് ഇതിൻ്റെ സീലൊക്കെ ഡ്രൈ ആയിട്ട് പോയി കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പമ്പിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ചെറിയൊരു കീ ഉണ്ട്, ഒരു ടി ഷേപ്പ്. അത് വെച്ചിട്ട് ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇതല്ലെങ്കിൽ ഇത്തിരി ടൈറ്റാണ്, ചില സമയത്ത് കൈ വെച്ച് തുറക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ഒരു പ്ലെയറിൻ്റെ സഹായത്തോടു കൂടി അടച്ചു വയ്ക്കാം. ഓക്കെ ഓക്കെ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ motor ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ motor ഓൺ ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഇതിനൊരു പ്രൈമിങ് ഡിലേ ഉണ്ട്. അതായത് ഇത് താഴെ നിന്ന് വെള്ളം എടുത്ത് മേളിലേക്ക് pump ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വെള്ളം കയറി വരാനുള്ളൊരു താമസം ഉണ്ടാവും. നമ്മളപ്പോൾ വെയിറ്റ് ചെയ്യുക. വെള്ളം ഫ്ലോ ആയി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ നല്ല ഫ്ലോയിൽ പിന്നെ അത് വർക്ക് ചെയ്യും.
ഇനി മെയിനായിട്ടുള്ള കാര്യം, ഇതിപ്പോൾ മാക്സിമം ലോഡിലാണ് ഈ motor വർക്ക് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ മാക്സിമം ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ motor എടുക്കുന്നത് ഏകദേശം വൺ പോയിൻറ്റ് ത്രീ ആണ്. നമ്മളിനി pump ലോഡ് ചെയ്ത് കഴിഞ്ഞാലും one point three one point three one point two റേഞ്ചാണ് ഇതിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷൻ. കാര്യം ഇതിൻ്റെ നെയിം പ്ലേറ്റിൽ കൊടുത്തിരിക്കുന്നത് ടു പോയിൻറ്റ് നയൻ ആംസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻ്റെ ടെസ്റ്റിങ്ങിൽ ഇതാ ഇവിടെ മാക്സിമം ലോഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ത്രീ, നമ്മൾ ഈവൻ ഇനി ഷട്ട് ഓഫായി വരുന്തോറും വൺ പോയിൻറ്റ് ത്രീ തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓഫ് ആവുകയും ചെയ്തു. അപ്പോൾ ഇതിന് മാക്സിമം ഒരു one point three one point four ampere മാത്രമാണ് കറണ്ട് എടുക്കുള്ളൂ. അത് ഭയങ്കര വളരെ വളരെ കറണ്ട് കുറവാണ്. നമ്മുടെ മറ്റേ സാധാരണ ട്രഡീഷണൽ പമ്പിൻ്റെ ഒരു ഡ്രൈ റൺ, ഡ്രൈ റണ്ണിൽ ഓടുമ്പോഴുള്ള ആംബിയറേ ഇതിൻ്റെ ഫുൾ ലോഡ് കറണ്ടിൽ എടുക്കുന്നുള്ളൂ, അതായത് ഫുൾ ലോഡിൽ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ motor ഓൺ ആവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിതാ പതിയെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പോയിൻറ്റ് ടു പോയിൻറ്റ് സെവൻ നിങ്ങളിപ്പോൾ കണ്ട പോലെ അത് പതിയെയാണ് അതിൻ്റെ മാക്സിമം കറണ്ടിലേക്ക് പോകുന്നത്. മറ്റേതുപോലെ സ്റ്റാർട്ടിങ് സമയത്ത് വളരെയധികം കറണ്ട് എടുത്തിട്ട് പിന്നീട് കറണ്ട് കുറയുന്നൊരു സിസ്റ്റം അല്ല ഇതിനുള്ളത്. ഇത് പതിയെ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി ഇതിൻ്റെ മാക്സിമം കറണ്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സോഫ്റ്റായിട്ട് ഓൺ ആവും, വളരെ സോഫ്റ്റായിട്ട് ഓഫ് ആവും. നിങ്ങളുടെ ലൈനിൽ ഹാമറിങ്ങോ മറ്റു ഇഷ്യൂസോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ വളരെ സ്മൂത്തായിരിക്കും ഇതിൻ്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അടച്ചിട്ടുണ്ട്. അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രഷർ ലോഡ് ചെയ്യുന്നത് വരെ motor ഓടും. പ്രഷർ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ motor പതിയെ ഓഫായി തുടങ്ങും. ഓഫായി കഴിഞ്ഞാൽ ആംബിയർ പതിയെ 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 താഴോട്ട് പോകും. Okay, ready. ഇനി ഈ പമ്പിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന ഇതിൻ്റെ ഒരു സ്മാർട്ട് പാനലാണ്, അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഇൻ്റർഫേസ് ആണ്. നമ്മുടെ motor ഇപ്പോൾ ഓഫാണ്. ഞാൻ എന്താ പതിയെ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മോട്ടറിൻ്റെ ആർ പി എം ആണ് അതിൽ കാണുന്നത്. ഇത് ഏകദേശം അയ്യായിരം ആർ പി എം വരെ പോകുന്നൊരു മോട്ടറാണ്. ഇപ്പോൾ നാലായിരത്തി അറുന്നൂറ് ആർ പി എത്തിലാണ് ഈ motor വർക്ക് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സും അല്ല കാര്യങ്ങളും സ്പെസിഫിക്കേഷനൊക്കെ നമുക്കിതിൽ അറിയാൻ പറ്റും. നമ്മളിതാ ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ലൈനിലുള്ള വോൾട്ടേജ് ഇരുന്നൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലുള്ള വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടെമ്പറേച്ചറാണ് കാണിക്കുന്നത്. ഒരു സൈഡിൽ മുപ്പത്തി ഒമ്പത്, ഒരു സൈഡിൽ അമ്പത്തി അഞ്ച് അതിൻ്റെ ടെമ്പറേച്ചറാണ്. പിന്നെ കാണിക്കുന്നത് ഇതിൻ്റെ ഫ്ലോ റേറ്റ് ആണ്. എം ക്യൂ പെർ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ ഫ്ലോ റേറ്റ് ഇപ്പോൾ ഇതിന് കിട്ടുന്നുണ്ട്. അതായത് നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളം ഇതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ ഡിസ്പ്ലേ ശ്രദ്ധിച്ചാൽ അറിയാം, അല്ലെങ്കിൽ നെയിം പ്ലേറ്റ് ശ്രദ്ധിച്ചാൽ അറിയാം. നാലായിരമാണ് അതിൻ്റെ മാക്സിമം ഡിസ്ചാർജ്. ഇപ്പോൾ നമുക്ക് ഏകദേശം നാലായിരത്തി എണ്ണൂറ് ഏകദേശം അയ്യായിരം വരെയുള്ള ഡിസ്ചാർജ് ഇതിൽ നിന്ന് ഇപ്പോൾ pump ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ ഹെഡാണ്. ഹെഡ് അഥവാ ഇതിൻ്റെ ബാറാണ്, നമ്മൾ സെറ്റ് ചെയ്യുന്ന പ്രഷറാണ്. ഞാൻ ഇപ്പോൾ ലൈൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൈറ്റ് സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന പ്രഷറും ലെഫ്റ്റ് സൈഡിൽ motor ജനറേറ്റ് ചെയ്യുന്ന പ്രഷറുമാണ്. ഞാനിപ്പോൾ ലൈൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലാണ് ആ പ്രഷർ കയറുക. നമ്മൾ പയ്യെ വാൽവ് തുറക്കുന്നതിനനുസരിച്ച് പ്രഷർ ഡ്രോപ്പ് ആവുകയും ചെയ്യും. ഇനി അടുത്തത് കൊടുത്തിരിക്കുന്ന ഇതിൻ്റെ വാട്ട്സാണ്. ഈ motor ഇപ്പോൾ എടുക്കുന്നത് ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്റി എൺപത്. ഇനി നമ്മൾ മൊത്തം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്താറ് വാട്ട്സോളമാണ് ഇപ്പോൾ നിലവിലെടുക്കുന്നത്. ഇതതിൻ്റെ ആർ പി എം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു സ്മാർട്ട് ഡിസ്പ്ലേയിലുള്ളത്. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തനിയെ ലോക്കാവും. അതിൻ്റെ ലോക്കിൻ്റെ ചിഹ്നം ഇതിലുണ്ട്. ഇനി വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഉള്ളൊരു ചിഹ്നം ഇതിലുണ്ട്. ഇതിൽ എവിടെയെങ്കിലും ലൈനിൽ ഇത് ഡ്രിപ്പായി കഴിഞ്ഞാലുള്ള ചിഹ്നമുണ്ട്, ടെമ്പറേച്ചറിൻ്റെ ചിഹ്നമുണ്ട്. അങ്ങനെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഡിസ്പ്ലേയിൽ അതിനൊരു വാർണിംഗ് കാണിക്കും. അപ്പോൾ നമ്മുടെ ഈ motor സോഫ്റ്റ് സ്റ്റാർട്ടാണ്, inverterfriendly ആണ്, വളരെ ചെറിയ കറണ്ട് എടുക്കുന്നുള്ളൂ. ഞാൻ കണ്ടത് വെച്ച് maximum one point three one point four ampere മാത്രമാണ് ഇതിൻ്റെ കറണ്ട്. അതായത് മാക്സിമം ഒരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് വാട്ട്സിനുള്ളിലേ ഇതിൻ്റെ കറണ്ട് എടുക്കുന്നുള്ളൂ. കാര്യം കമ്പനി പറയുന്നത് നാനൂറ് വാട്ട്സ് എന്നാണ്, പക്ഷേ അതിലും താഴെയാണ് ഇതിൻ്റെ കറണ്ട് കൺസപ്ഷൻ. ഇനി മാക്സിമം നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാവുന്ന മാക്സിമം പ്രഷറാണ് ഇപ്പോൾ ഈ ഗേജിൽ കാണുന്നത്. ഏകദേശം ടു പോയിൻറ്റ് എയ്റ്റ് ബാറിനടുത്തുള്ള പ്രഷറാണ് ഇതിൽ കാണിക്കുന്നത്. ഒന്ന് ഇതൊന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ടു പോയിൻറ്റ് എയ്റ്റ് ബാറിനടുത്തുള്ള പ്രഷറാണ് ഇപ്പോൾ ഇതിൽ ലോഡ് അയക്കുന്നത്. ഇതിൻ്റെ മാക്സിമം ഫ്ലോ റേറ്റ് നമ്മൾ നോക്കി നാലായിരമാണ് കമ്പനി പറയുന്നത്. നാലായിരത്തി അഞ്ഞൂറ് ലിറ്ററിന് മേലെയുള്ള ഫ്ലോ റേറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ സുഖമായിട്ട് നിങ്ങളുടെ അത്യാവശ്യം ഒരു ജാഗ്വാറിൻ്റെയോ ഒരു two two point five bar വരെ പ്രഷർ റേഞ്ച് ആവശ്യമായിട്ടുള്ളത്. ജാഗ്വാറിൻ്റെ ഹൈ ഫ്ലോ ഒക്കെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. രണ്ടെന്നുള്ള മൂന്ന് ബാത്റൂം വരെ വർക്ക് ചെയ്യും. അല്ലെങ്കിൽ പോലും ഒരു normal two point four two point five bar വരെ റിക്വയർമെൻ്റ് ഉള്ള ഡൈവേർട്ടറുകളുള്ള രണ്ട് ബാത്റൂം, ആവറേജ് എട്ടോ പത്തോ ഇഞ്ചിൻ്റെ ഷവറുള്ള ബാത്റൂമുകൾ രണ്ടെണ്ണം ഒരേ സമയത്ത് നമുക്കിത് വെച്ച് വർക്ക് ചെയ്യിക്കാം. ഇനി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പെർഫോമൻസ് കാണാൻ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ ഷവറും ടാപ്പും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാം. ഇതിൻ്റെ മാക്സിമം പ്രഷർ സെറ്റ് ചെയ്യാവുന്നത് നമ്മൾ പറഞ്ഞു. ഇനി ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഇതിൽ പ്രഷർ സെറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഇത് വളരെ വളരെ സിമ്പിളാണ്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ സെറ്റിംഗ് ആണ്. മറ്റേ നമ്മുടെ ഡാൻഫോസിൻ്റെ പ്രഷർ സെറ്റൊക്കെ സെറ്റ് ചെയ്ത ടെക്നീഷ്യന്മാർക്ക് അറിയാം അത് സെറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ സെറ്റിംഗ് വളരെ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് പ്ലസും മൈനസ് പറയാന്നുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാ ഇതിലിപ്പോൾ മാക്സിമം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ത്രീ ബാറാണ്. അത് നമ്മൾ കുറച്ച് ഇപ്പോൾ ടു ബാർ സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇനി നമ്മളിപ്പോൾ ലൈൻ ലോഡ് ചെയ്ത് നിൽക്കുന്ന കാരണമാണ് നമ്മൾ ഒരു തവണ നമ്മുടെ മോട്ടോർ അതല്ലെങ്കിൽ ടാപ്പ് ഓൺ ചെയ്തിട്ട് നമ്മളിനി ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാക്സിമം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ആ ടു ബാറിനടുത്തൊക്കെ വരെയായിരിക്കും മാക്സിമം പ്രഷർ സെറ്റ് ആവുക. അത്രയേ ഉള്ളൂ. കണ്ടോ, ടു ബാർ വരെ സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ motor ഓഫ് ആവും. ഇനി നിങ്ങൾക്ക് ഇതിലും കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം ലീസ്റ്റ് വെക്കാവുന്ന വൺ പോയിൻറ്റ് ഫൈവ് ആണ്. ഇനി നമ്മൾ തുറന്നിട്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായി കാണുന്ന വൺ പോയിൻറ്റ് ഫൈവിനടുത്തായിരിക്കും നിങ്ങളുടെ പ്രഷർ ലോഡ് ചെയ്തിട്ട് motor ഓഫ് ആവുക. അപ്പം നമ്മൾ നിലവിൽ ഒരു ആറിഞ്ച് വരുന്ന ഷവറും ഒരു ടാപ്പും നമ്മൾ രണ്ട് പോയിന്റുകൾ അറ്റ് എ ടൈം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ പോയിന്റുകളാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് നാല് പോയിന്റുകൾ വരെ ഒരേ സമയത്ത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഞാൻ ആദ്യം ഷവർ ഒന്ന് നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. നല്ല ഹൈ പെർഫോമൻസ് ആണ്. ഇപ്പോൾ നിലവിൽ നമുക്കതിൻ്റെ ഡിസ്പ്ലേയിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ നിലവിൽ ആ ടാപ്പിൽ കൂടെ ഒരു മണിക്കൂറിൽ പോകുന്നത്. പിന്നെ ഇതിൽ ലോഡായിരിക്കുന്ന പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ടു പോയിൻറ്റ് ഫോർ ബാറാണ് നമ്മൾ ഒരു പോയിന്റ് മുഴുവനായി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം പെർഫോമൻസ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത ഇതുകൂടെ കൂടി ഒന്ന് തുറക്കാം. ഞാനിപ്പോൾ ഒരു ടാപ്പും ഒരു ഷവറോണും കൂടി ഒരുമിച്ച് തുറന്നു. നല്ല പെർഫോമൻസ് ആണ്. ഇപ്പോൾ ഏകദേശം അതേ വൺ പോയിൻറ്റ് ഫോർ ബാറിനടുത്ത് പ്രഷർ ലോഡ് ചെയ്തിട്ട് രണ്ട് പോയിന്റുകൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് പോകുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ പോയിൻറ്റ് ടു ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് ലിറ്റർ വെള്ളമാണ് ഈ രണ്ട് പോയിന്റിലൂടെ കൂടി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂർ. അപ്പോൾ നമ്മളത് പതിയെ ടാപ്പ് ഷവറും പതിയെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പതിയെ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ആ പ്രഷർ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ സ്മൂത്തായിട്ട് ഓഫ് ചെയ്യും. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിനി പ്രഷർ ഇത്രയും വേണ്ട, നമ്മൾ പ്രഷർ കുറവാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ പ്രഷറിനനുസരിച്ചുള്ള കറണ്ട് മാത്രമേ എടുക്കുള്ളൂ. നമ്മളിപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഒരു പ്രഷർ മാക്സിമം കുറയ്ക്കാം. അപ്പോൾ ഞാനൊരു വൺ പോയിൻറ്റ് ഫൈവ് ബാറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പതിയെ ഷവർ തുറക്കുകയാണ്. ഇപ്പോൾ സാധാരണ pressure booster പമ്പുകൾ സെറ്റ് ചെയ്ത് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഷവറൊക്കെ പതിയെ തുറക്കുകയോ അല്ലെങ്കിൽ ടാപ്പ് പതിയെ തുറക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സാധാരണ മോഡലുകൾ ടക്ക് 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 എന്ന് പറഞ്ഞത് ഓൺ ഓഫായി ഓൺ ഓഫായി അങ്ങനെ സൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത് നിങ്ങൾ എത്ര ചെറിയതായിട്ട് വാൽവ് തുറന്ന് യൂസ് ചെയ്താലും ആ motor സ്മൂത്തായിട്ട് ഓടും. കാരണം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ആ മോട്ടറിൻ്റെ സ്പീഡ് തനിയെ അഡ്ജസ്റ്റ് ആകും. പിന്നെ അത് എപ്പോഴും ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് നമ്മൾ സെറ്റ് ചെയ്തു, ഈ പോയിൻറ്റ് ചെറുതായിട്ട് തുറന്നാലും ഈ പോയിൻറ്റ് വലുതായിട്ട് തുറന്നാലും ആ വൺ പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞ പ്രഷർ അത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു സമയത്ത്, അതായത് നമ്മുടെ ഇപ്പോൾ ഈ വൺ പോയിൻറ്റ് ഫൈവ് സെറ്റ് ചെയ്തേക്കുന്ന സമയത്ത് ഒരു ഷവറാണ് നമ്മൾ തുറക്കുന്നുള്ളൂ അതിൻ്റെ മാക്സിമം വരുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് എയ്റ്റ് ആമ്പിയറേ ഉള്ളൂ. അതായത് പോയിൻറ്റ് എട്ട് ആമ്പിയറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ maximum current one point three ആണ്. അപ്പോൾ നമ്മുടെ ഉപയോഗം കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കറണ്ട് കുറയും. ഇനി ഞാൻ ഇതേ ടാപ്പ് തന്നെ ഒന്ന് പതിയെ വർക്ക് ചെയ്യുകയാണ്, അതായത് വളരെ സ്പീഡ് കുറവിൽ വർക്ക് ചെയ്യിക്കാൻ നേരത്തെ അതിൻ്റെ കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് ആയിട്ട് കുറഞ്ഞു. അപ്പോൾ നിങ്ങൾ എത്ര ചെറിയ പോയിൻറ്റ് ഉപയോഗിക്കുന്നോ അതിനനുസരിച്ച് മാത്രമേ കറണ്ട് എടുക്കുള്ളൂ. അത് ഇതിൻ്റെ ഒരു ബെനിഫിറ്റാണ്. അതായത് വെറും പോയിൻറ്റ് ഫൈവ് ആമ്പിയറാണ് അതിൻ്റെ കറണ്ട്. ഇനി ഞാൻ അതേ ഷവർ തന്നെ ഫുൾ ലോഡിലേക്ക്, അതായത് മാക്സിമം തുറന്നു കഴിഞ്ഞാൽ അത് പതിയെ കയറി പോയിൻറ്റ് സെവൻ ആമ്പിയറിലേക്ക് കൂടും. ഇപ്പോൾ ഈ ഷവർ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇതാണ് അതിൻ്റെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം, വളരെ ചെറിയ കറണ്ട് എടുക്കുള്ളൂ. നിങ്ങളുടെ ഉപയോഗം കുറവാണെങ്കിൽ അതിനനുസരിച്ച് കുറവ് കറണ്ട് എടുക്കുള്ളൂ. ഇനി ഉപയോഗം കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കപ്പാസിറ്റിയും ആ മോട്ടറിനുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ടാപ്പിൽ എവിടെയെങ്കിലും ഇതേപോലെ തുള്ളി തുള്ളിയായിട്ട് ഡ്രിപ്പ് ആവുണ്ടെന്ന് വിചാരിക്കുക. ഇതാ ഇത് ഡ്രിപ്പ് ആവുന്ന ഒരു വാണിങ്ങും നിങ്ങൾക്ക് ആ ഡിസ്പ്ലേ തന്നെ കാണാൻ പറ്റും. അതായത് ദാ ഈ കാണുന്നത് അതിൻ്റെ വെള്ളം ഡ്രിപ്പ് ആവുന്നതിൻ്റെ വാണിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മോട്ടറിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ആ ഡിസ്പ്ലേയിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് ഈ മോട്ടറിൻ്റെ ഡ്രൈ റൺ ഫംഗ്ഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളമെടുക്കുന്ന സോഴ്സിൽ വെള്ളം തീരാറായിട്ടുണ്ട്. അപ്പോൾ വെള്ളം തീർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. രണ്ട് സ്റ്റാർ നമ്മൾ ക്ലിയറായിട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം തീർന്നു. എത്ര ടൈമിംഗ് കൊണ്ടാണ് അതിൻ്റെ ഡ്രൈ റൺ ഫംഗ്ഷൻ വർക്കാവുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റിന് ശേഷമാണ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം സീറോയുടെ മേളിൽ കാണുന്ന ചെറിയൊരു വാട്ടർ സ്കാസിറ്റിയുടെ, അതായത് വെള്ളമില്ലാതെ ഓടിയതിൻ്റെ ഡ്രൈ റണ്ണിൻ്റെ വെള്ളമില്ല എന്നുള്ള രീതിയിലുള്ളൊരു ചിഹ്നം ചെറിയൊരു സൈൻ അതിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ വെള്ളമില്ലാതെ ഓടിക്കഴിഞ്ഞാൽ ഇത് സെൽഫ് പ്രൈമിങ് ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടായിരിക്കില്ല, കുറച്ച് നേരം ഓടിയതിന് ശേഷമായിരിക്കും ഓഫ് ആവുക. എന്തായാലും നിങ്ങളുടെ പൈപ്പിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വരുന്നതിന് മുന്നേ സംഗതി ഓഫ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിൽ നിന്ന് നമ്മുടെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള പമ്പും നമ്മുടെ സ്മാർട്ട് പമ്പും സ്മാർട്ട് ഇൻ്റലിജൻറ്റ് പമ്പുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. inverterfriendly ആയിട്ട് വർക്ക് ചെയ്യുക, നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് മാത്രം കറണ്ട് എടുക്കുക, വളരെ സൈലൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക, തനിയെ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഓഫ് ആവുക തുടങ്ങി ആ ഒരു മോട്ടറിന് വേണ്ട എല്ലാ സിസ്റ്റവും ആ ഒരു മോട്ടറിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ആ ഒരു ചെറിയൊരു പാക്കേജായിട്ട് വരുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രൈസ് ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട ട്രഡീഷണൽ പമ്പിന് ഏകദേശം നമുക്കൊരു ഏഴായിരം രൂപ മുതൽ ഒരു പതിനോരായിരം രൂപ വരെയാണ് ആവറേജ് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് പല പല ബ്രാൻഡുകളുടെ. എന്നാൽ നമ്മുടെ സ്മാർട്ട് pump ഏകദേശം പതിനേഴായിരം രൂപയാണ് നമ്മുടെ സ്മാർട്ട് പമ്പിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഇതിന് അഡീഷണൽ ആയിട്ട് വെക്കേണ്ട ഫ്ലോട്ടും അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ എൻ ആർ വി ഒക്കെ എപ്പോഴും കംപ്ലൈൻ്റ് ആണ്. കാരണം ഇത് പ്ലാസ്റ്റിക് എൻ ആർ വി ആയതുകൊണ്ട് അഡീഷണൽ ആയിട്ട് നമ്മളൊരു ബ്രാസിൻ്റെ എൻ ആർ വി ഒക്കെ ഇട്ട് കൊടുക്കും. ആ ഒരു കോസ്റ്റും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന ഇൻവേർട്ടറിൽ ഓടുന്ന വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഈ ഒരു pump ആ ഒരു പ്രൈസിന് വർത്താണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കൂടുതൽ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാനും എക്സ്പീരിയൻസ് കാണാനൊക്കെ ആയിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.